ബിന്ദുസ്, എന്താ കയ്യിരിക്കുന്നത്?
ഹായ്. വേണ്ടേട്ടാ, പായസം.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഓണപ്പായസം അടപ്രഥമൻ.
അതെ അതെ അതെ.
അടിപൊളി അടിപൊളി. അപ്പൊ ഇന്ന് തിരുവോണമാണ്. നമുക്ക് ഒത്തിരി അധികം ആൾക്കാർ നമുക്ക് ഓണാശംസകൾ അറിയിച്ചിട്ടുണ്ട്.
അതെ അതെ.
ബിന്ദു, നമുക്ക് അവർക്ക് എല്ലാവർക്കും തിരിച്ച് ഓണാശംസകൾ അറിയിക്കണം കേട്ടോ.
ആ, തന്നെയല്ലേ. അറിയിക്കണം പിന്നെ.
ആ, അപ്പൊ അവർക്ക് എല്ലാവർക്കും ഒരു ഓണാശംസ പറഞ്ഞേ.
എല്ലാവർക്കും നമ്മുടെ വീഡിയോ ആണെന്ന് എല്ലാവർക്കും നമ്മുടെ ഫാമിലി ഫാമിലിയുടെ വക ഓണാശംസകൾ.
ആ, ഓണാശംസകൾ. അതെ, സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞ സമ്പൽ സമൃദ്ധിയുടെ ഓണാശംസകൾ അല്ലേ?
അതെ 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 അതെ.
അതെ. അപ്പൊ നമ്മൾക്ക് ഒത്തിരി അധികം കമന്റ് വന്ന ആൾക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ, നമ്മുടെ ഈ എന്താണ് ഓണസദ്യ, ഇറ്റലിയിൽ നിങ്ങൾ ഓണസദ്യ ഒരുക്കാറുണ്ടോ, അതിനെ കുറിച്ചൊക്കെ കാണിക്കുമെന്ന് ചോദിച്ചു.
ആ ഉം ഉം കാണിക്കാം കാണിക്കാം.
അപ്പൊ നമുക്ക് അതൊക്കെ കാണിച്ചാലോ ബിന്ദുസ്? ഏഹ്
നമ്മളെല്ലാ വർഷവും ഒരുക്കുമല്ലോ.
അതെ, നമ്മുടെ എല്ലാ വർഷവും ബിന്ദുസ് എല്ലാ വർഷവും നമുക്ക് എത്ര തിരക്കാണെങ്കിലും നമുക്ക് ഓണസദ്യ ഒരുക്കി തരാറുണ്ട്.
അതെ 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 അതെ.
അത് എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയാണ് കേട്ടോ. വാഴയില വരെ ഉണ്ട്.
ഉം.
കൂടാതെ തന്നെ നമ്മുടെ സാധാരണ എല്ലാവരും സദ്യ മാത്രമാണ് ഒരുക്കുന്നത്, നമ്മൾ ബോളി ഉൾപ്പെടെയുള്ള സദ്യയാണ് നമ്മൾ ഒരുക്കുന്നത്. അതെ അതെ, നമ്മുടെ തിരുവനന്തപുരംകാരുടെ ബോളി.
തിരുവനന്തപുരത്തുകാരുടെ ബോളി.
അപ്പൊ നമുക്ക് ആ സദ്യ ഒന്ന് കാണിച്ചാലോ ബിന്ദുസ്?
ഉം കാട്ടാം ചേട്ടാ.
ഏ കാണിക്കാം. ഓക്കെ ബിന്ദു, നമ്മുടെ അപ്പൂസ് ഉറങ്ങിപ്പോയല്ലേ?
നമ്മുടെ അപ്പൂസ് ഉറങ്ങിപ്പോയി കേട്ടോ.
എന്നിട്ട് അപ്പൂസിനെ കൂടെ ഒന്ന് കാണിക്കാം എന്റെ വീഡിയോയില്.
എന്റെ അപ്പൂസ് ഉറങ്ങണ്.
അപ്പൂസ് ഇതാണ്ട് നല്ല ഉറക്ക.
അപ്പൂസിനെ ഇനി വെച്ച് കിടത്തണം, ഉറങ്ങിപ്പോയി.
അതെ അതെ, അമ്മൂസ് ഇതാ ഇരിപ്പുണ്ട്.
അതെ അതെ, അമ്മൂസുണ്ട് അടുത്ത്.
അമ്മൂസ്, എല്ലാവർക്കും ഒരു ഹൈ എടുത്ത് ഓണാശംസകൾ അറിയിച്ചേ. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ നമ്മുടെ സദ്യ ഇതാ ഈ കാണുന്ന വിഭവങ്ങളാണ്.
അതെ അതെ
എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
അതെ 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 അതെ
എല്ലാ ബിന്ദു, നമ്മൾ ഒന്നിനും കുറവ് വരുത്തിയിട്ടില്ല. എല്ലാ ഐറ്റങ്ങളും ഉൾപ്പെടുത്തിയാണ് നമ്മളിതാ ഓണസദ്യ ഒരുക്കിയിരിക്കുന്നത്. ഇതാ കണ്ടോ, നമ്മുടെ തിരുവനന്തപുരം ബോളി, കൂടാതെ നമ്മുടെ പാലട, നല്ല അടപ്രഥമൻ, അങ്ങനെ എല്ലാം ഉൾപ്പെടെ നമ്മളിതാ അടിപൊളി സദ്യ ഒരുക്കി വെച്ചിട്ടുണ്ട്.
അതെ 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 അതെ.
അപ്പൊ നിങ്ങളുടെ ഈ സദ്യ നമ്മൾ കാണിക്കുകയാണ്.
നമ്മുടെ ചീര തോരന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതെ, നമ്മുടെ ചീരത്തോര ഉൾപ്പെടെ ബിന്ദുസ് ഒരുക്കി വെച്ചിട്ടുള്ളത്.
അതെ,
അമ്മൂസ് ഇതാ കഴിക്കാൻ തയ്യാറായിട്ട് അമ്മൂസ് ഇരിക്കുകയാണ്. അമ്മൂസ് അടിപൊളിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ ചീര
അമ്മൂസ് നല്ല സൂപ്പർ ആയിട്ട് ഒരുങ്ങിയിട്ടുണ്ട് അമ്മൂസ്.
കൊള്ളാം, നന്നായിട്ടുണ്ട്.
നോക്കി, അമ്മൂസ് നാട്ടിൽ നിന്ന് വരുത്തിയ സാരി അടിപൊളി, ഇതാ മൈലാഞ്ചിയൊക്കെ ഇട്ട് അടിപൊളിയായിട്ടുണ്ട്.
നല്ല നെക്ലസ് ഒക്കെ അമ്മൂസിന്റെ സൂപ്പറായിട്ടുണ്ട്.
രണ്ടുപേരും ഇതാ പുതിയ സാരി വരുത്തിയിട്ടുണ്ട്. അടിപൊളി ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. അതെ അതെ അതെ. അച്ഛൻ്റെ കൂടെ കാണിച്ചു കൊടുത്തേ. ഓക്കെ, എങ്ങനെയുണ്ട്?
അച്ഛന്റെ ഡ്രസ്സ് എടുക്കാട്ടണം നല്ല നല്ല അച്ഛന്റെ കൊള്ളാം, നല്ല ആ, നല്ല
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇത് കഥകളിയൊക്കെ വെച്ചിട്ടുള്ള പുതിയ ഉണ്ട് മുണ്ട് മുണ്ട് ഇതേ അടിപൊളി
ഇനി നീങ്ങിയിരിക്കണം. കഥകളിയും കഥകളി ഇതൊക്കെ നമ്മൾ ഓൺലൈൻ വഴി വാങ്ങിയതാണ്.
വാങ്ങിച്ചതാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ആഗ്രഹിച്ച ഡ്രസ്സുകളൊക്കെ കിട്ടി അല്ലേ?
അതെ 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 അതെ.
അടിപൊളി. അപ്പൊ എല്ലാവർക്കും ഓണക്കോടികളെല്ലാം കിട്ടി.
എന്റെ സാരി ഇഷ്ടമായോ?
ഇതിന്റെ സാരി സൂപ്പർ ആയിട്ടുണ്ട്.
പിങ്ക് കളറല്ലേ?
ഇത് നല്ല അടിപൊളി സാരി അത് അല്ലേ മൂസേ? നല്ല സ്റ്റൈലായിട്ടുണ്ട്. അപ്പൊ അതെ, അങ്ങനെ നമ്മുടെ അപ്പൂസിന്റെ ഡ്രസ്സ് അടിപൊളി ഡ്രസ്സാണ് അത്.
Thank you. അപ്പൂസിന്റെ ആ, നല്ല ഡ്രസ്സ്.
അങ്ങനെ നമ്മള് ഓണം അതിഗംഭീരമായി നമ്മൾ ആഘോഷിക്കുകയാണ് അല്ലെ?
അതെ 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 അതെ
നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് അല്ലെ ബിന്ദുസേ, ഒത്തിരി അധികം സപ്പോർട്ടാണ്. നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തരുന്ന സപ്പോർട്ടിന് നമ്മൾ എന്നും കടപ്പെട്ടിരിക്കുന്നു. ഒരുപാടധികം ആൾക്കാർ കുറേയധികം കമന്റുകൾ നമ്മുടെ അടുത്ത് ഡെയിലി ചോദിക്കാറുണ്ട് അല്ലെ, കാര്യങ്ങളെ കുറിച്ച്, നമ്മളുടെ ഇറ്റലിയിലെ ജീവിത സാഹചര്യങ്ങളെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പൊ വളരെ സന്തോഷം നിങ്ങൾ തരുന്ന സപ്പോർട്ടിന്. അപ്പൊ നമ്മൾ ഇനിയിപ്പോ അവരെ ആ അവരൊക്കെ നാട്ടിലെല്ലാവരും കഴിച്ചാണല്ലോ.
അവ എല്ലാരും കഴിച്ചായിരിക്കും. അവര് നാട്ടിലെല്ലാരും സദ്യ കഴിച്ചായിരിക്കും.
നമ്മളെപ്പോഴും ലേറ്റ് ആയിട്ടായിരിക്കും, കാരണം നമ്മുടെ കുറച്ചധികം കാര്യങ്ങളുണ്ട്, വർക്കൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് നമ്മുടെ ഈ സദ്യയൊക്കെ ഒരുക്കിയത്.
അതെ അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് കഴിക്കാം ഇനി.
കഴിക്കാം.
ഏഹ് അടിപൊളി അടിപൊളി ചോറൊക്കെ വെച്ചിട്ട് നമുക്ക് ആദ്യം കറികൾ വിളമ്പി തുടങ്ങാം അല്ലേ?
ആ, വിളമ്പാം.
ഓക്കെ, ഇത് നമ്മുടെ സ്വന്തം കൊണ്ടാട്ട മുളകാണ് അല്ലേ?
കൊണ്ടാട്ടം. അതെ അതെ.
ബിന്ദുസ് ചെയ്തതാണ് അല്ലേ ബിന്ദുസ്?
അതെ അതെ.
അപ്പൊ ഇത് നമ്മള് സ്പെഷ്യലായിട്ട് നമ്മൾ തന്നെ തയ്യാറാക്കിയെടുത്ത നമ്മുടെ കൃഷി സ്ഥലത്ത് നിന്ന് എടുത്ത കൊണ്ടാട്ടം മുളകാണ്.
നമ്മുടെ നമ്മുടെ കൊണ്ടാട്ടം. അതെ.
ബിന്ദുസ് അപ്പൂസ് ഉറങ്ങി, അങ്ങനെ അപ്പൂസ് ഇതാ എഴുന്നേറ്റ് ഇനി നമ്മുടെ സദ്യ കഴിക്കാൻ പോവുകയാണ്.
അപ്പൊ
അപ്പൊ എല്ലാവരും എന്താ സദ്യയൊക്കെ വിളമ്പി വെച്ചിട്ട് അമ്മൂസ് ഫോട്ടോ എടുക്കുകയാണ്.
അതെ അതെ. അതെ അതെ.
അപ്പൊ നമുക്കിനി കഴിക്കാം ബിന്ദുസ്.
കഴിക്കാം കഴിക്കാം.
ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി അതെ അതെ അപ്പൂസിന് നേരത്തെ നമ്മൾ കൊടുത്തായിരുന്നു.
അതെ അതെ. അപ്പൂസിന് നേരത്തെ കൊടുത്തായിരുന്നു കേട്ടോ. ആ ഉം.
അപ്പൊ അപ്പൂസ് കഴിച്ചിട്ട് അങ്ങനെ അതായി നിൽക്കുകയാണ്, ഉറക്കം എണീറ്റ്. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോ ഇവിടെ നിർത്താം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
Okay okay okay.
അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ, Happy Onam അറിയിക്കുന്നു.
Happy Onam.
തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുക.
അതെ അതെ. അതെ അതെ.
Okay, bye bye.
Bye.